തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രതീക്ഷിച്ചിരുന്നു ഇത്തരമൊരു ഫലം?
ഈ ഫലം വളരെ അപ്രതീക്ഷിതമായൊരു ഫലമാണ്. പാർട്ടിയുടെയോ LDFിന്റെയോ ദൃഷ്ടിയിൽപ്പെടാത്ത ചില പ്രവണതകൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചു എന്ന് വേണം ഇപ്പോൾ ഉണ്ടായ പ്രതീക്ഷിക്കാത്ത LDFിന്റെ തോൽവികളിൽ നിന്നും മനസ്സിലാക്കാൻ.
ഈ പാർട്ടി ഏറ്റവും സംഘടനാ സംവിധാനമുള്ള പാർട്ടിയാണ് CPM. ആ പാർട്ടിക്ക് ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ആ സംഘടനാ സംവിധാനത്തിലുള്ള ഒരു പാളിച്ചയല്ലേ?
അത് സംശയമില്ലാത്ത കാര്യമാണ്. സാധാരണഗതിയിൽ പാർട്ടി നടത്തുന്ന വിലയിരുത്തലുകൾ ശരിയായി വരികയോ ശരിയോട് വളരെ അടുത്ത് വരികയോ ചെയ്യും. ഇത്തവണ ഇത് ശരിയിൽ നിന്നും വളരെ അകലെയായിരുന്നു. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യമടക്കം ഞങ്ങൾ പാർട്ടി എന്ന നിലയിലും LDF എന്നുള്ള നിലയിലും നന്നായിട്ട് പരിശോധിക്കേണ്ടതാണ്. ഞങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു വിധിയെഴുത്താണ്. ഇപ്പം വ്യക്തമാകുന്ന കാര്യം, ഒന്ന്, CPM-ന്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സ്വാധീനത്തിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് വോട്ട് ചെയ്ത കുറേ ആളുകൾ മറ്റ് പാർട്ടികൾക്കോ മുന്നണികൾക്കോ വോട്ട് ചെയ്തിട്ടുണ്ട്.
BJPക്ക് ഉൾപ്പെടെ അല്ല, BJPക്ക് ഉൾപ്പെടെ.
അത് മാത്രമല്ല ഈ തെരഞ്ഞെടുപ്പിലെ പ്രവണത. അല്ല, മറ്റ് പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നതിനകത്ത് BJPക്കും പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ച് മാത്രം കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്തായാലും ഞങ്ങൾക്ക് കിട്ടേണ്ട വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് മറ്റു പലർക്കും മുന്നണികൾക്കും കിട്ടിയിട്ടുണ്ട്. അത് ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് വിലയിരുത്തേണ്ടതാണ്. രാഷ്ട്രീയമായി അവിശുദ്ധ ബന്ധം എന്ന് പറയേണ്ട തരത്തിലുള്ളതുണ്ടായി. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയായിട്ടുള്ള കാര്യം, അപ്പം അതൊന്നും ഞങ്ങൾ ആവർത്തിക്കുന്നില്ല. അങ്ങനെയുള്ളതെല്ലാം BJPയും UDFും ലീഗും ഒക്കെ അത് 1991 ബേപ്പൂർ വടകര മോഡൽ എന്താണ് നിങ്ങൾക്കെല്ലാം അറിഞ്ഞൂടെ? അപ്പൊ ഇതൊന്നും അവർ ചെയ്യാറുണ്ടായിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല തോറ്റത്, CPM-ന്റെ LDFിന്റെ വോട്ടിൽ ചോർച്ചയുണ്ടായിട്ടുണ്ട്. അത് വളരെ അസന്നിഗ്ധമായിട്ട് പറയുകയാണ്. അപ്പൊ അതും പരിശോധിക്കണം. പിന്നെ നിങ്ങൾ MM മണി നടത്തിയ പരാമർശത്തെക്കുറിച്ച് ഞാൻ കേട്ടു.
എം മണി നടത്തിയ പരാമർശം കേട്ടിരുന്നോ?
സംസാരിക്കുന്ന സമയത്ത് കരുതലില്ലാതെ നടത്തിയ ഒരു പ്രസ്താവനയാണ്, പാർട്ടി അംഗീകരിക്കുന്ന പ്രസ്താവനയല്ലത്.
ഇതിപ്പോൾ ജമാഅത്തെ ഇസ്ലാമി CPM തമ്മിൽ സഹകരിച്ചിരുന്നു എന്നുള്ളൊരു വിഷയം വന്നത്.
ഇല്ല, അങ്ങനെയുള്ള സഹകരണം ഉണ്ടായിട്ടുണ്ട് ഒരിക്കലും.
അങ്ങനെ
ജമാഅത്തെ ഇസ്ലാമി ചില സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഇത്തവണ പിന്നെ കുറെ CPM-ന്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ്, കുറച്ച് സ്ഥലത്ത് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, കുറച്ച് സ്ഥലത്ത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടെന്ന് അവർ പറയും. ശരിയായിരിക്കാം. പക്ഷെ CPIM ഒരിക്കലും ഒരു രാഷ്ട്രീയമായ ഇടപാട് ജമാഅത്തെ ഇസ്ലാമിയായിട്ട് നടത്തിയിട്ടില്ല.
ഈ ചർച്ചയിൽ അല്ലെങ്കിൽ വിശകലനത്തിൽ സർക്കാരിന്റെ പ്രവർത്തനം സംബന്ധിച്ചും ഒരു ആലോചന ഉണ്ടാവുമോ?
ഗവൺമെന്റ് എന്തെങ്കിലും പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അസംതൃപ്തിയുണ്ടോ, ഇതെല്ലാം പരിശോധിക്കും. പാർട്ടി, LDF, government, ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങൾ ഇതെല്ലാം പ്രവർത്തിച്ചതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കുള്ള വിമർശനങ്ങൾ കേട്ട് വിനയത്തോടുകൂടി അവർ വിമർശനങ്ങളായി ഉന്നയിക്കുന്നതിൽ അവരുടെ വിമർശനം ശരിയാണെന്ന് ബോധ്യപ്പെട്ട് തിരുത്തേണ്ട കാര്യങ്ങളെല്ലാം തിരുത്തൽ വരുത്തിക്കൊണ്ടാണ് ഈ തിരിച്ചടിയിൽ നിന്നും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട്.
അതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല.